ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഈ ന്യൂസ് പേപ്പർ വെച്ചിട്ട് എങ്ങനെ ചിതലിനെ ഓടിക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള പേപ്പർ പിച്ചി പിച്ചി ചീന്തി എടുക്കണം കേട്ടോ. ഒരു കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് പിച്ചി എടുക്കണം. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ കയ്യിലുള്ള ഏത് പേപ്പറായാലും നമുക്ക് കുഴപ്പമില്ല, യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ കയ്യിലുള്ള പേപ്പർ, വേസ്റ്റ് പേപ്പറും ന്യൂസ് പേപ്പറും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ നല്ല രീതിക്ക് അങ്ങ് പിച്ചി ചീന്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ന്യൂസ് പേപ്പറും എടുത്തിട്ടുണ്ട് കേട്ടോ. ന്യൂസ് പേപ്പറായിരിക്കും നമുക്ക് കൂടുതൽ വെള്ളത്തിൽ ചേർത്തിയെടുക്കാൻ എളുപ്പം കേട്ടോ. ഇനി ഈ ഒരു മിക്സിലേക്ക് ഈ ഒരു ചീന്തി എടുത്തതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ തണുത്ത വെള്ളമാണെങ്കിലും ചൂടുവെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് വെള്ളമായാലും ഒഴിച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ പേപ്പറിനെ ഇതിലോട്ട് നല്ലപോലെ അലിയിച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് നല്ലപോലെ കുതിർത്തിയെടുക്കണം. അപ്പോൾ എല്ലാ പേപ്പറും നല്ല രീതിയിൽ ഇങ്ങനെ വെള്ള വെള്ളത്തിൽ കുഴച്ച പോലെ കുതിർത്തിയെടുക്കുക. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, ആ ഒരു ഫെവിക്കോൾ മേടി വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മേടിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഞാനതിലേക്ക് കുറച്ച് ഉറുമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉറുമ്പ് പൊടി, കുറച്ച് ഉറുമ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല രീതിക്ക് കൈ വെച്ച് മിക്സ് ചെയ്യണമെന്നില്ല, നല്ല രീതിക്ക് മറ്റെന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും കത്തിയോ എന്തെങ്കിലും വെച്ചിട്ടായാലും മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ എല്ലാവരും വീട്ടിലുള്ളൊരു മെയിൻ പ്രശ്നമാണ് ഈ മരത്തിൻ്റെ കട്ടിലുള്ള ഭാഗങ്ങളിൽ ഇതുപോലുള്ള ചെതൽ കുത്തി ഉറുമ്പ് തിന്നൊക്കെ ഇങ്ങനെ ഹോള് വരുന്നത്. ഈ ഒരു ഹോളാണ് കേട്ടോ നമ്മളിന്ന് അടച്ചെടുക്കാൻ പോകുന്നത്. ഇത് നല്ലൊരു സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ വൈറ്റ് സിമൻറ്റും സിമൻറ്റും ഒന്നും ആവശ്യമില്ല. ഈ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് ഇത് അടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പൊട്ട മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് ഇത് തോണ്ടിക്കളഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു പേപ്പർ മിക്സ് ഇതിലോട്ട് വച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനുള്ളിലോട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിലെ ഹോളെല്ലാം നല്ല രീതിക്ക് അടഞ്ഞ് വരണം. അപ്പോൾ ഇത് എല്ലാ സൈഡും നല്ല രീതിക്ക് അടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സിലോട്ട് ഒരു കുറച്ച് കർപ്പൂരവും കൂടെ ഇടുകയാണെങ്കിൽ, പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ചുകൂടെ എഫക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉറുമ്പിനെയൊക്കെ ഓടിക്കാൻ നമ്മളതൊക്കെയാണല്ലോ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ ഇതുപോലെ നല്ല രീതിക്ക് ആ പേപ്പറെല്ലാം അതിനുള്ളിലോട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഉറുമ്പും ചെതലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി ഒരു ഫെവിക്കോൾ വെച്ചിട്ട് നല്ല രീതിക്ക് തേച്ച് കൊടുക്കുക അതിൻ്റെ മുകളിലൂടെ. അപ്പോൾ ഇത് നനഞ്ഞിരിക്കുന്ന പേപ്പർ ആയതുകൊണ്ട് തന്നെ ഫെവിക്കോൾ അപ്പം നല്ല രീതിക്ക് ഒട്ടില്ല. കുറച്ച് കഴിയുമ്പം അത് നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഫെവിക്കോളും എടുത്ത് എല്ലാ സൈഡിലും നല്ല രീ നല്ലപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ഇത് ഉണങ്ങി വരുമ്പോൾ നല്ലൊരു ഹാർഡായി മാറും കേട്ടോ. ഇപ്പം പേപ്പർ കുതിർന്നാണ് ഇരിക്കുന്നതെങ്കിലും അത് ഉണങ്ങി വരുമ്പോൾ നല്ല ഹാർഡാവും. നല്ല നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് മാസത്തേക്ക് വേറൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇതിങ്ങനെ ചെയ്താന്ന് പോലും നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ അറിയില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണിത്. എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ എല്ലാവരും വീട്ടിലിതിങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് അറിയാമല്ലോ. എല്ലാ കട്ടിളയും ജനലയും ഒക്കെ ഇതുപോലെ കറണ്ട് തിന്നുന്ന ചെതലുകളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിനെല്ലാം നമുക്കൊരു പരിധി വരെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്കിതിനെ ഓടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാൻ എല്ലാ സൈഡിലും ഫെവിക്കോൾ നല്ല തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഇനി അത്ര പെട്ടെന്നൊന്നും ഇനി ആ ഭാഗത്ത് നമുക്ക് ചെതൽ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു അടിപൊളി റെമഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.